തൃശൂർ ജില്ലയിലെ ആദ്യത്തെ സ്കിൽ ഡെവലപ്മെന്റ് സെന്ററായ കുന്നംകുളം GVHSS boys സ്കൂളിൽ നടന്നുവരുന്ന ഹൈഡ്രോപോണിക്സ് ടെക്നീഷ്യൻ, ജ്വല്ലറി ഡിസൈൻ എന്നീ കോഴ്സുകളുടെ ആഭിമുഖ്യത്തിൽ സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ തയ്യാറാക്കിയ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും സംഘടിപ്പിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ സമഗ്ര ശിക്ഷ കേരള സ്റ്റാർ പദ്ധതിയുടെ ഭാഗമായി Government Vocational Higher Secondary Boys സ്കൂളിലെ നൈപുണ്യ വികസന കോഴ്സ് പഠിക്കുന്ന വിദ്യാർത്ഥികൾ നിർമ്മിച്ച ഉൽപ്പന്നങ്ങളാണ് പ്രദർശനത്തിൽ ഉണ്ടായിരുന്നത്. വൻകിട ഹൈഡ്രോപോണിക്സ് ഫാമുകളിൽ മാത്രം കണ്ടുവരുന്ന ഹൈഡ്രോപോണിക്സ് രീതിയാണ് ഈ കോഴ്സുകാർ അവതരിപ്പിച്ചത്. സാധാരണക്കാരായ ജനങ്ങൾക്ക് ഈ പ്രദർശനം കണ്ടു മനസ്സിലാക്കുവാൻ വളരെ ഉപകാരപ്രദമായിരുന്നു. ജ്വല്ലറി പ്രദർശനങ്ങൾ സാധാരണ ജനങ്ങൾക്ക് അപ്രാപ്യമായ ഈ സമയത്ത് അതിനോട് കിടപിടിക്കത്തക്ക വിധത്തിലുള്ള ഡിസൈനുകളും മറ്റും പ്രദർശനത്തിന്റെ ആകർഷണീയതയായി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ കലാകായിക സ്ഥിരം സമിതി അധ്യക്ഷൻ പി കെ ഷബീർ അധ്യക്ഷനായി. നഗരസഭാ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം സുരേഷ്, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ സജിനി പ്രേമൻ, ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി സോമശേഖരൻ, സ്കൂൾ PTA പ്രസിഡന്റും പൊതുമരാമത്തുകാര്യ സമിതി അധ്യക്ഷയുമായ പ്രിയ സജീഷ്, ward councillor Biju C baby, SMC chairman V K Sunilkumar തുടങ്ങിയവർ സംസാരിച്ചു. ആധുനിക കൃഷി രീതികളെ സംബന്ധിച്ച് കൃഷി ഓഫീസർ എസ് ജയൻ, ഹൈഡ്രോപോണിക്സ് കൃഷിരീതികളുടെ സാധ്യതകളെക്കുറിച്ച് ഹൈഡ്രോപോണിക്സ് ട്രെയിനർ SDC PR റാലിക എന്നിവർ സെമിനാർ സംഘടിപ്പിച്ചു. CCTV news, Kunnamkulam.